ഹേയ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് സോയാബീൻ കൊണ്ട് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ നമുക്ക്, Soya chunks fried rice. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം, കമോൺ. അപ്പോൾ ഇതിക്ക് വേണ്ട Ingredients എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ഇതിനു വേണ്ടി കുറച്ച് വെജിറ്റബിൾസ് ആൻഡ് പച്ചക്കറീസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് Carrot, Capsicum, പിന്നെ Cabbage, ഇത് കുറച്ച് വലിയ ഉള്ളി, പിന്നെ ബീൻസ്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഇതിക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുത്ത കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് സോയാബീന് വെള്ളത്തിലിട്ട് വെച്ചാ കേട്ടോ, വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചത്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലോ. അപ്പോൾ ഗൈസ്, നമുക്ക് സോയാബീൻ ഒന്ന് ആദ്യം പൊരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും, ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ഓയിൽ വെച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, എണ്ണ ചൂടായിക്കോണു. നമുക്ക് സോയാബീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സോയാബീൻ ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ഫ്രൈ ചെയ്യുക, കാരണം പെട്ടെന്ന് കരിയും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക. സോയാബീനൊന്ന് എന്താ വെന്തുക്കണോ, ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ സോയാബീൻ ഫ്രൈ ചെയ്തെടുത്തുക്കണു. ഇനി നമുക്ക് ബാക്കി പരിപാടി വെക്കാം. ഇനി നമ്മൾ മറ്റൊരു പാൻ എടുക്കുന്നു, സം കോക്കനട്ട് ഓയിൽ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഏലക്ക ആൻഡ് പട്ട, ഇഞ്ചി വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ചോപ്ഡ് ഒനിയൻ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉള്ളി ഒന്ന് വഴണ്ടു വന്നാൽ ബീൻസ് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ Cabbage, capsicum, carrot. ഒന്ന് ഇതിൻ്റെ പച്ചച്ചുവരൊക്കെ ഒന്ന് പോവോളം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് Soya sauce ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ്. ഇനി ഇതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. ഇത് ബസുമതി റൈസാണ്. നമ്മൾ കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ വേവിച്ചെടുത്ത റൈസാണ്. പിന്നെ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം ഇത് മേലെ കൂടി. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ട ചിക്കി കലവിലാക്കി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ സോയാബീന് ഫ്രൈ ആക്കി വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഒന്നുകൂടി ഇളക്കി മിക്സ് ആക്കുക. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് Soya chunks Fried Rice. അപ്പോൾ ഗൈസ്, നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടോ. അതും സോയാ ചിങ്സ് കൊണ്ട് ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. അടിപൊളി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.